ആ ഓർമ്മകൾ പോയി മറഞ്ഞു, എൻ്റെ കുട്ടൻ്റെ പാട്ടുകൾ നിന്നു. ആ രാത്രി പേരറിയാത്തോർ ചെറ്റ തകർത്തു അകത്തു വന്നേ. കണ്ണടച്ചുറങ്ങുമൻ കുട്ടനെ കൊന്നു കൊല വിളിച്ചെൻ്റെ ദൈവേ. കണ്ണടച്ചുറങ്ങുമൻ കുട്ടനെ കൊന്നു കൊല വിളിച്ചെൻ്റെ ദൈവേ. കൊടുങ്ങല്ലൂര് മീനഭരണി കോഴിവെട്ടും കുരുതിയുമുണ്ടേ. തമ്മിൽ തമ്മിൽ വെട്ടി മരിക്കണ് ഏതൊരു ദൈവമരുളിയതാ. വാള് കത്തി കമ്പിയും പാരയും കൊണ്ടു നടക്കണതെന്തിനാവോ? വാള് കത്തി കമ്പിയും പാരയും കൊണ്ടു നടക്കണതെന്തിനാവോ? നേരെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ. ഇന്നലെ ഇത്തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലുതക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലുതക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലുതക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.
അതെ, കലാഭവൻ മണി എന്ന താരം നമ്മുടെ ഉള്ളിൽ ഉറങ്ങുന്നില്ല, ജീവിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ അദ്ദേഹം നമ്മിൽ നിന്ന് വിട്ടുപോയി എന്ന് പോലും നമുക്ക് തോന്നുന്നില്ല. അത്തരത്തിൽ ഉണ്ടാകുന്നത് എന്തുകൊണ്ടായിരിക്കാം? പാട്ടുകൾ മാത്രമല്ല, അദ്ദേഹത്തെ ചിത്രീകരിക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ അപരന്മാർ കലാഭവൻ മണിയുടെ രൂപത്തിൽ, ഭാവത്തിൽ, അദ്ദേഹത്തിൻ്റെ പാട്ടിൽ പോലും കൃത്യമായിട്ടുള്ള അപരന്മാരുണ്ട്. അപരന്മാർ എന്ന് പറയുമ്പോൾ ശരിക്കും അദ്ദേഹം ജീവിച്ചിരുന്നു എന്ന് തോന്നിക്കുമാറ് അത്രയ്ക്കും വ്യക്തതയോടെ നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നു. അത്തരത്തിലുള്ള ഒരു കലാകാരനാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത് ഹലോ റേഡിയോയിൽ, സലിലൻ വെള്ളാനി.
അതെ,
സലിലൻ വെള്ളാനിക്ക് ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമസ്കാരം.
Thank you sir.
അപ്പോൾ എങ്ങനെയാണ് ഈ രംഗത്തേക്ക് വരുന്നത്? ഒരു കലാഭവൻ മണി ഫാനായിട്ടാണോ അതോ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തായിട്ടുള്ള സുഹൃത്താണോ? എങ്ങനെയാണ് വരുന്നത്?
ഞാൻ നേരിട്ട് അദ്ദേഹമായിട്ടുള്ള സൗഹൃദത്തിലേക്ക് എത്താൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല എന്നാണ്. അത് നിർഭാഗ്യവശാൽ അങ്ങനെ കഴിഞ്ഞിട്ടില്ല.
ആ,
പിന്നെ അദ്ദേഹത്തിൻ്റെ ഹാബിറ്റുകളും കാര്യങ്ങളൊക്കെ. പിന്നെ മറ്റൊരു കാര്യം, ഇത്ര പെട്ടെന്ന് അസ്തമിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ലല്ലോ, അതും മറ്റൊരു കാര്യമാണ്.
പ്രതീക്ഷിച്ചിരുന്നില്ല. ആ,
പിന്നെ നാടൻ പാട്ടുകളിലേക്ക് ഞാൻ എത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ നാടൻ പാട്ട് മാത്രമല്ല, വള്ളംകളി മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു അസ്കിതയും കൂടെ ഉണ്ടായിരുന്നു.
Okay okay okay.
അപ്പോൾ അത് പുരുഷന്മാർ മാത്രം ഏർപ്പെടുന്നൊരു മത്സര വിഭാഗമായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഇപ്പോൾ സ്ത്രീകളും പങ്കെടുക്കുന്നുണ്ട്.
സ്ത്രീകളും കൂടിയുണ്ട്.
അപ്പോൾ ഈ പുരുഷന്മാർ മാത്രം കയറി അധ്വാനിക്കുന്ന ഈ വള്ളംകളി ഇതിൽ അത് സ്ത്രീകളെ പറ്റി അല്ലെങ്കിൽ അവരെ ഇങ്ങനെ വർണ്ണിച്ച് പാട്ട് പാടുമ്പോൾ ഒരു പ്രത്യേക എനർജി ആ പുരുഷന്മാർക്ക് വരും.
ആ ആ ആ ആ
അപ്പോൾ അത് അമ്മാതിരി പാട്ടുകൾ നമ്മൾ കളക്ട് ചെയ്യാനും അത് ആ വള്ളത്തേൽ പാടാനും ശ്രമിച്ചിരുന്നു ഒരു കാലത്ത്.
ഓക്കെ. അപ്പോൾ ഈ വള്ളംകളി പാട്ടുകൾ എന്ന് പറഞ്ഞൊരു പ്രത്യേക വിഭാഗമുണ്ടല്ലേ നാടൻ പാട്ടുകൾ?
വള്ളംകളി പാട്ട് അത് പിന്നെ വള്ളംകളി ഈ കുട്ടനാടൻ ശൈലി, ആറന്മുള ശൈലി എന്ന് അതൊക്കെ അവിടെ നടപടിയാവുള്ളൂ.
ആ ആ ആ
ഇപ്പം നമ്മൾ ഈ മധ്യ കേരളത്തിൽ വള്ളംകളി എന്ന് പറഞ്ഞാൽ ഒരു ഈ വള്ളം തുഴയാൻ അതിനനുയോജ്യമായിട്ടുള്ള താളം കിട്ടുന്നൊരു പാട്ടാണെങ്കിൽ അതാണ് സൂട്ട് ചെയ്തത്.
ആ
ഇപ്പോൾ വള്ളംകളിയുടെ തരം മാറി.
ആ
ഇപ്പോൾ ഓൾറെഡി നമ്പർ മാത്രം പറഞ്ഞ്, കാരണം സ്റ്റാർട്ട് ചെയ്താൽ 1 2 3 അങ്ങനെ 10 വരെ അതെ, ആ എണ്ണത്തിനിടയ്ക്ക് ആ 10 എണ്ണുന്നതിനിടയ്ക്ക് വള്ളം മറ്റു വള്ളത്തിനേക്കാളും മുന്നിലേക്ക് എത്തണം എന്നുള്ള ആ ഒരു മൈൻഡ് പവറൊക്കെ മാറി ഇപ്പം മസിൽ.
കൊതിച്ചു വാ കൊതിച്ചു വാ എന്ന രീതിയാണ്. എത്തണം. ആ മൈൻഡ് പവറിലേക്ക് വരാനായിട്ട് പാടുന്ന പാട്ടുകളിൽ ഏതെങ്കിലും ഒരു പാട്ട് നാല് പേരൊന്ന് പാടാൻ പറ്റുമോ?
ആ <laughs> എവിടെ നിന്നും വരുന്നു പെണ്ണെ, ഇവിടെ വരാൻ വൈകതെന്തേ, അഴക് കണ്ടാൽ വിടുമോ നിന്നെ, അടുത്തുവാ പെണ്ണെ, നിന്റെ വിവരമെന്തെന്നറിഞ്ഞിടട്ടെ, പറയൂ നീ കണ്ണേ. ഇങ്ങനെ പാടുമ്പോൾ ആ തുഴയാളുകളൊക്കെ ഏറ്റു പാടുന്ന വായ്ത്താരിയുണ്ട്.
ആ
തനിനെ തന്നെ തനിനെ തന്നെ തനിനെ തന്നെ തനിന തനിനെ തന്നെ തനിനെ തന്നെ തനിനെ തന്നെ തനിന. അങ്ങനെ 35 ആൾ തുഴയാളുകൾ ഇരിക്കുന്ന വള്ളം ഏകദേശം ഒരു 20-25 മീറ്റർ അതിലും കൂടുതൽ ദൂരം ലെങ്ത്തുള്ള വള്ളം.
മുന്നോട്ട് പോകണം. ആ
അപ്പം നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് പാടുമ്പോൾ പുറകിലിരിക്കുന്ന ആളുകൾക്ക് പോലും ആ എനർജി കിട്ടുന്ന രീതിയിൽ
ഒരു അതിനിടയ്ക്ക് ഒരു ഇത് തുഴയിടിക്കലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല. അത് ചുണ്ടൻ വള്ളത്തിൽ മാത്രമാണ് ആ സംവിധാനമുള്ളത്.
അതെ അല്ലേ? ആ
പിന്നെ വെപ്പ് വള്ളത്തിൽ നടുക്ക് ഇരുന്ന് മറ്റേ നമ്മുടെ ഡ്രം ഉണ്ടല്ലോ, അതിൽ തട്ടി ശബ്ദം കറക്റ്റ് ആ തുഴയാളുകൾക്ക് കറക്റ്റ് ടൈമിങ്
ആ അപ്പം അതിന് ഓരോ ചുണ്ട വെള്ളങ്ങൾക്കും അങ്ങനെ പ്രത്യേകതരം പാട്ടുകളൊക്കെ ഉണ്ടോ അല്ലേ?
ഇല്ല. ചുണ്ടൻ വള്ളങ്ങൾക്ക് മത്സര സമയത്ത് ഒന്നിനും പാട്ടില്ല.
ആ ആ ആ
അത് ആറന്മുളയിൽ ഉത്രട്ടാതി വള്ളംകളിയും ഒക്കെ ആയിട്ട് വരുമ്പോൾ അവിടെ മാത്രമാണ് പാട്ട് പാടി വള്ളം തുഴയുന്ന ഒരു ശൈലി ആറന്മുള അവിടെ മാത്രമേ ഉള്ളൂ ജലോത്സവം.
തുഴയുന്ന ശൈലി. ആ ഓക്കെ ഓക്കെ ഓക്കെ. അതൊരു അനായാസമായിട്ട് അല്ല. പിന്നെ എനിക്ക് നാടൻ പാട്ടുകൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നാട്ടുപാട്ടുകളൊക്കെ അങ്ങനെ തന്നെയാണല്ലേ?
അതെ, അവിടെ മത്സരമല്ല. അതെ അതെ അതെ
അതായത് നമ്മൾ ഏതെങ്കിലും തൊഴിലുകൾ ചെയ്യുമ്പോൾ അതിനൊരു ആയാസം കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഈ പാട്ടുകളൊക്കെ പാടുന്നത്.
<laughs> അതെ.
കാരണന്മാർ പഴയ കാലത്തെ ആളുകൾ അത്തരത്തിലുള്ള പാട്ടുകളെ ഏത് തരം പാട്ടുകൾ എന്നാണ് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്?
അതിന് നമ്മുടെ നാട്ടിൽ ഇപ്പോഴല്ല JCB tipper കാര്യങ്ങളൊക്കെ വന്നത്.
അതെ അതെ അതെ
ഇതൊക്കെ വരുന്നതിന് മുൻപും നമ്മുടെ നാട്ടിൽ കുന്നുകൾ ഇടിച്ചിരുന്നു, പാടം നികത്തിയിരുന്നു. ഇതൊക്കെ മസിൽ പവർ കൊണ്ട് തന്നെയാണ്.
അതെ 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 അതെ.
അപ്പം അന്ന് പറയാനുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ആണൊരുത്തന് അവനിഷ്ടപ്പെടുന്ന ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കിയിട്ടായാലും നോക്കാതെ ആയാലും പറയാനുള്ള കാര്യങ്ങൾ ആ പാട്ടിലൂടെ പറയുമ്പോൾ അവനൊരു കലാകാരനായി അതിൽ അങ്ങനെ പാട്ടിലൂടെ പറയുമ്പോൾ അവളുടെ ഉള്ളിൽ ശരിക്കും കയറുകയും ചെയ്യും.
ആ
അങ്ങനെ ആ പാട്ടിന് ആ വരികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടും അറുമുഖൻ വെങ്കിടങ്ങ് പാട്ടുണ്ട്.
പറയാനുള്ളത്. ആ അതെ അതെ.
അങ്ങനെയാണ് പാറി പറക്കണ ചെങ്കോടി ജാക്കറ്റ് ആരുടെ കീശയിലെ കാശാണേടി, ഓട്ടോടി മണ്ണോടി കുട്ട ചുമന്നിട്ട് തുന്നിച്ചതാ ചേട്ടാ ഈ ജാക്കറ്റ്.
അപ്പം ആ ഈ
ഇതിൽ വിൽസേട്ടൻ കേൾക്കാത്ത ചില കാര്യങ്ങളുണ്ട്. കാരണം 12:10 ഓണടി കേൾക്കുമ്പോ കണ്ണുകളെല്ലാമേ കിഴക്കോട്ടല്ലോ. ആ ബസ് ഡ്രൈവറിൽ നോട്ടം വെച്ചിരുന്ന പെണ്ണുങ്ങൾ അവിടെ വീട്ടിൽ നിന്ന് ആ യെസ് യെസ്, അതെല്ലാത്തിലും ഉണ്ടല്ലോ.
അപ്പോൾ അതിൽ പ്രണയമുണ്ട്, പ്രണയമുണ്ട്. തീർച്ചയായിട്ടും. ആ അതെ അതെ
മിക്കവാറും പാട്ടുകൾ പ്രണയമുണ്ട്. അപ്പോൾ ആ ബസ്സിൻ്റെ ഹോണടി കേൾക്കുമ്പോൾ ഏതെങ്കിലും മണ്ടയിൽ നിന്നിട്ട് ആ ബസ് ഡ്രൈവർ ഒന്ന് കാണിയാലെ കണ്ടക്ടർ ഒന്ന് കൈ കാണിക്കാൻ വ്യഗ്രത പോണ്ടിട്ടുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാരം.
അതെ അതെ, തീർച്ചയായിട്ടും. ഈ പാട്ടുകളിൽ നമുക്ക് എല്ലാത്തരം ഭാവങ്ങളും സാധാരണ സിനിമാ പാട്ടിലെ പോലെ തന്നെയുണ്ട്. അത് ഇതൊക്കെ ആര് എഴുതി ഉണ്ടാക്കിയതെന്ന് എപ്പോഴെങ്കിലും തോന്നാറുണ്ടോ?
ഉണ്ട്.
ഇല്ല.
ആ എഴുത്തുകാരെ ഞാൻ എന്നും മാനിക്കുക എന്നുള്ളതാണ്.
ആ,
കാരണം ആ ഒരു ഭാവനയുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യമാണല്ലോ ആ പാട്ട് എഴുതുക.
അതെനിക്ക് തോന്നുന്നത് വരികളിൽ എഴുതി വെച്ചിട്ടൊന്നാവില്ല, മനസ്സിൽ നിന്ന് വരുന്നപ്പോൾ പാടുന്നു, മറ്റൊരാളത് കേൾക്കുന്നു, വീണ്ടും പാടി പാടി വാമൊഴി വഴക്കങ്ങൾ എന്നൊക്കെ പറയാം അല്ലേ?
അതെ അതെ അതെ. ആ അത് നമുക്ക് നാടൻ പാട്ടുകളിൽ വാമൊഴി പാട്ടുകൾ, വരമൊഴി പാട്ടുകൾ എന്നുള്ളൊരു ഇതാണ്.
ആ ആ ആ
അപ്പോൾ ഒരു മത്സരത്തിന് നമ്മൾ പോകുമ്പോൾ അവിടെ പരമാവധി വാമൊഴി പാട്ടുകളാണ് അത് അംഗീകരിക്കുള്ളൂ.
ആ ആ
കാരണം ഞാനും പല സ്ഥലത്ത് ജഡ്ജ്മെൻറ്റിന് പോയിട്ടുള്ളതാണ്. അത് ചില പാട്ടുകൾ നമ്മുടെ കൂട്ടുകാർ എഴുതിയിട്ടുള്ള പാട്ടുകൾ തന്നെ അത് നാടൻ പാട്ടെന്ന് പറഞ്ഞിട്ട് മത്സരരംഗത്ത് വരും.
ആ
എന്തിനധികം പറയുന്നു, ഇപ്പം വിൽസൺ ചേട്ടൻ തന്നെ അറിഞ്ഞൊന്നും വരില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. ഈ പാട്ട് നാടൻ പാട്ടല്ലേ?
അതെ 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 അതെ.
പക്ഷെ അല്ല.
ആ
അത് ഒന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ സമയം ഉപയോഗിക്കുന്നത്. കാര്യം നമ്മുടെ ചന്ദ്രശേഖരൻ, ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എഴുതിയിട്ടുള്ള പൂപ്പാട്ടും തീപ്പാട്ടും എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിത മാത്രമാണിത്.
ആ ഏങ്ങണ്ടിയൂർ
പക്ഷെ അത് പാടി വന്നപ്പോൾ നമ്മുടെ KPSCയുടെ നാടകഗാനങ്ങളിലൊക്കെ ആ പാട്ടുകൾ എന്നും നമ്മുടെ ചങ്കിൽ നിൽക്കുന്ന പോലെ ഇത് അതിന് അനുയോജ്യമായിട്ടുള്ളൊരു ഈണം ആയിട്ട് മാറി നിന്നെ കാണാൻ.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഇത് നാടൻ പാട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് മത്സരത്തിന് ആരെങ്കിലും ഉപയോഗിച്ചാൽ ഉടനെ പറയും, ഇനി നിങ്ങളൊരിടത്തും ഇത് ഉപയോഗിക്കരുത്, നാടൻ പാട്ട് മത്സരത്തിന് ഈ പാട്ട് ഉപയോഗിക്കരുത്. ഇത് എഴുത്ത്, ഇതൊരു നമ്മുടെ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ്റെ കവിത.
അപ്പം നമ്മൾ വാമൊഴിപ്പാട്ടുകൾ വരമൊഴി പാട്ടുകളെ കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു വന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അത്തരത്തിലുള്ള പാട്ടുകൾ ഇപ്പോൾ ഈ ചന്ദ്രശേഖരൻ്റെ പോലത്തെ പാട്ടുകൾ ഏത് തരത്തിലുള്ള പാട്ടുകളായിട്ട് പ്രഖ്യാപിക്കാം?
ഇത് നമ്മൾ വരമൊഴി പാട്ടുകളിൽ ഇത് മത്സരത്തിന് അനുയോജ്യമായിട്ടുള്ള പാട്ടുകളല്ല.
ആ ആ
പക്ഷെ നമ്മുടെ സന്തോഷത്തിന് നമുക്ക് ഏത് വേദിയിലും കയറി പാടാം, നാടൻ പാട്ടെന്നൊക്കെ പറഞ്ഞ് പാടിയാലും മത്സരരംഗത്ത് വരുമ്പോൾ അത് വിവേകമുള്ള അല്ലെങ്കിൽ ആപ്റ്റായിട്ടുള്ള ഒരു ജഡ്ജസാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ ഇത്തരം പാട്ടുകൾക്ക് അവർ മാർക്ക് തരില്ല.
ആ മാർക്ക് തരില്ല, അതാണ്.
അത്ര.
പാട്ട് മോശമായെന്ന് അവർ പറയില്ല, ഇത് എഴുത്തുപാട്ടാണ്, അതുകൊണ്ട് മത്സര വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്താൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞാൽ അവർ മാറ്റി വയ്ക്കും.
ആ ആ ആ മാറ്റി നിർത്തും. അപ്പോൾ അത് ഇത് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യം ചോദിക്കാനായിട്ട്.
അത്ര. ആ
ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു വിവാദമാണോ അത് ചർച്ചയാണോ എന്ന് എനിക്കറിയില്ല.
ആ ആ
കലാഭവൻ മണി നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണോ ആരുടെ പാട്ടുകളാണോ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ കൂടെയാണ് നമ്മൾ അദ്ദേഹത്തെ തിരിച്ചറിയുന്നത്. അപ്പോൾ നമ്മൾ അറുമുഖൻ ചേട്ടൻ നമ്മൾ ഇല്ല, ആരാണ് അദ്ദേഹത്തിന് ഒരുപാട് നല്ല പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ഉവ്വ് അറിയാം, ഈയിടെ മരണമടഞ്ഞു.
കലാഭവൻ മണികണ്ഠൻ ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പം മണിയൊക്കെ വരുന്ന കാലഘട്ടത്തെ പാട്ട് എനിക്കറിയാം, നേരിട്ടറിയാവുന്നതുകൊണ്ടാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കബീറാണ് ഈ പാട്ടുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് മിക്കവാറും മാരുതി കാസറ്റ്സിൻ്റെ ആണെന്ന് തോന്നുന്നു മിക്കവാറും.
ഓക്കെ ഓക്കെ. ആ അതെ,
അപ്പോൾ അത് ഇപ്പോൾ അറുമുഖൻ ചേട്ടൻ്റെ മകൻ ഷൈൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
ഷൈൻ.
എന്താണ് ആ കാര്യത്തിൽ താങ്കളുടെ അഭിപ്രായം? കലാഭവൻ മണിയുടെ പാട്ടുകളെ സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഇവിടെ ഷൈൻ പറയുന്നത് ശരിയാണ് ഒരു പരിധി വരെ.
ആ ആ
പക്ഷെ അതിനപ്പുറം എന്താണ് കാര്യം എന്ന് വെച്ചാൽ പാട്ടെഴുതുന്ന ഒത്തിരി കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അറുമുഖൻ ചേട്ടൻ ഒരുപാട് പാട്ട് എഴുതി, മണിക്ക് എത്ര പാട്ട് എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് അത് മണിക്ക് തന്നെ കണക്കില്ല. അറുമുഖൻ ചേട്ടൻ ഏകദേശം 200-നും 300-നും ഇടയ്ക്ക് പാട്ടുകൾ എഴുതി കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരറിവ് അറുമുഖൻ ചേട്ടൻ.
അതെ അതെ അതെ.
ഈ പാട്ട് അത് മണി പാടിയാലേ ഹിറ്റാവുള്ളൂ. ഇവിടെ മറിച്ചൊരു ചോദ്യം, അതൊരു വിവാദത്തിലേക്ക് വരരുത് എന്നുള്ളതാണ് ചോദ്യം.
ആ തീർച്ചയായിട്ടും.
എന്താണെന്ന് വെച്ചാൽ ഈ ഷൈൻ മണിച്ചേട്ടൻ്റെ അല്ല അറുമുഖൻ ചേട്ടൻ്റെ മക്കളും നന്നായിട്ട് പാടും, അതിൽ ഷൈനും അല്ല നന്നായിട്ട് പാടുന്ന ആളാണ്.
ഉം, ഉം, ഉം.
എന്തുകൊണ്ട് മണി പാടി ഹിറ്റാക്കിയ പോലെ ഒരു പാട്ടെങ്കിലും അവർക്ക് പാടി ഹിറ്റാക്കാൻ പറ്റില്ല എന്നുള്ള ചോദ്യമാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇവിടെ അറുമുഖൻ ചേട്ടൻ്റെ വരികളും മണിയുടെ ശബ്ദവും കൂടി ചേർന്നപ്പോഴാണ് ആ പാട്ട് പാട്ടായി മാറിയത്.
കൃത്യമായിട്ടുള്ള രസതന്ത്രം വരുന്നത് അവിടെയാണ്.
അതെ അതെ. അപ്പോൾ അറുമുഖൻ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന പാട്ട് അത് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ നന്നായിട്ട് മണി പാടി തന്നു, അത് അത്രയും മനോഹരമായിട്ട് പാടി തന്നു.
ഉം. ആ ആ ആ ആ. ഉം.
അപ്പോൾ ഇതേ ഉള്ളൂ വ്യത്യാസം. ഇതിലിപ്പോൾ പറയുമ്പോൾ എനിക്ക് മറക്കാൻ പറ്റാത്ത ചില പേരുകളുണ്ട്.
ആ.
എന്ന് വെച്ചാൽ മാപ്രാണം ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ചേട്ടൻ രണ്ട് പാട്ടേ കലാഭവൻ മണിക്ക് എഴുതി കൊടുത്തിട്ടുള്ളൂ.
ഉം, ഉം.
ആ രണ്ട് പാട്ട് സൂപ്പർ ഹിറ്റാണ്.
ഏതൊക്കെയാണ് ആ പാട്ടുകൾ?
ഒരു പാട്ട് ഉമ്പായി കൊച്ചാണ്ട് പാണം കത്തണുമ്മ വായല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമ്മ വയറ് കത്യാളി എൻ്റെ കൊടല് കത്തണുമ്മ പ്രാണം പടഞ്ഞിട്ട് ദൈവേ ഓണം പഴർക്കണുമ്മ. അതാണ് ഒരു പാട്ട്.
ഒന്ന് ആ.
ഒരു പാട്ട് തെക്കേ പുറത്തെ പ്ലാവും എൻ്റെ ഒപ്പെ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടും നോപ്പേ. തെക്കേ പുറത്തെ പ്ലാവും എൻ്റെ ഒപ്പെ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യമതോർക്കുമ്പോ തേങ്ങിടും നോപ്പേ.
രണ്ട് പാട്ടുകളും.
ഈ രണ്ട് പാട്ട് സൂപ്പർ ഹിറ്റാണല്ലോ. ഞാൻ മിക്ക വേദികളിലും ഈ പാട്ട് ഒഴിവാക്കില്ല, അതിങ്ങനെ പറഞ്ഞ് തന്നെ കൊടുക്കുക.
ആ ആ ആ ആ.
ഉമ്പായി കൊച്ചാണെന്നുള്ള പാട്ട് ഞാൻ പരമാവധി 99% വേദികളിലും, കാരണം അതിൻ്റെ ഒരു ഇൻട്രോ അത് വലിയൊരു സംഭവമാണ്.
അതെ അതെ അതെ.
അത് മണിച്ചേട്ടൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം വിശപ്പ്.
അതെ അതെ അതെ. ആ ആ ആ.
കാരണം ഇന്ന് വിശപ്പറിയുന്ന കുട്ടികളില്ല.
അത് വളരെ കുറവാണ്, വളരെ കുറവാണ്.
നമ്മളൊക്കെ ഒത്തിരി വിശപ്പ് അറിഞ്ഞിട്ട് വളർന്നു വന്നവരാ.
തീർച്ചയായിട്ടും.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് വിശപ്പ് എന്താണെന്ന് അറിയില്ല.
അതെ അതെ അതെ.
അവർ പട്ടിണി കിടന്നുണ്ടാവും. അതെന്തിനു വേണ്ടിയാ? എനിക്ക് മൊബൈൽ വാങ്ങി തരണം, വാങ്ങി തന്നില്ലേ എനിക്ക് നിങ്ങളുടെ ചോറും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് പട്ടിണി കിടക്കുന്ന കുട്ടികളുണ്ടാവാം.
എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നതാണ്. ആ.
പക്ഷെ അത് വാശി, ദുർവാശി എന്ന് പറയുന്ന പട്ടിണിയാണത്.
അതെ അതെ അതെ.
അല്ലാതെ കഴിക്കാൻ ഇല്ലാഞ്ഞിട്ട് പട്ടിണി കിടക്കുമ്പോഴാണ് ആ വിശപ്പിനാണ്.
അതിനൊരു വേദനയുണ്ട്, ഒരു
അതെ അതെ, സങ്കടം, നോവ് കൂടും അതിന്.
മധുരമുള്ള നൊമ്പരം എന്നൊക്കെ പറയാൻ.
തീർച്ചയായിട്ടും.
അല്ല, അത് തീർച്ചയായിട്ടും ഒരു കാലഘട്ടത്തിലുള്ള ഒരു വിശപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പോൾ വിശപ്പിനെ മാറ്റാനായിട്ട് നമ്മുടെ ഡേവിസ് ചെറുമലച്ചനൊക്കെ ഒരുപാട് അങ്ങനെ ഹങ്കർ ഹണ്ടെന്നൊക്കെ.
ഓ തീർച്ചയായിട്ടും ചെറമലച്ചനെയും എനിക്ക് ഒത്തിരി അടുത്ത് അറിയുന്ന.
അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ അതിന് വേണ്ടി വരുന്നുണ്ട്. അത് ഒരു പ്രവർത്തനമാണ് ശരിക്കും. അപ്പം മണിയുടെ പാട്ടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരു ചെറുപ്പകാലത്തിൻ്റെ ഓർമ്മകളാണ് ശരിക്കും. മിക്കവാറും എനിക്ക് തോന്നുന്നത് മണി മാത്രമല്ല, പറമോൻ ചേട്ടനൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടല്ല അങ്ങനെ ഒരു, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഇദ്ദേഹം എഴുതിയിട്ടുള്ള ആൾ അനുഭവിച്ചിട്ടുണ്ടാവും.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അനുഭവങ്ങളിൽ നിന്നാണ് എഴുത്ത് വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ തന്നെ താങ്കൾ മണിയെ കലാഭവൻ മണിയെ അനുകരിക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു രീതിയിൽ യാത്ര ചെയ്യാൻ തുടങ്ങിയത് ഏത് കാലത്തായിരിക്കും?
സത്യം പറഞ്ഞാൽ ഞാനൊരു കാരണവശാലും നമ്മുടെ മണിച്ചേട്ടനെ അനുകരിക്കാൻ ശ്രമിച്ചിട്ടില്ല.
ആ ആ ആ.
പിന്നെ ആരൊക്കെയോ എന്നൊക്കെയോ പറഞ്ഞ ഈ രൂപസാദൃശ്യം എന്നത് അവർ മറ്റുള്ളവർ മണിച്ചേട്ടൻ്റെ അനിയനാണോ എന്ന് എന്നോട് ചോദിച്ചിട്ടും അപ്പോഴും എനിക്ക് തോന്നിയിട്ടില്ല എനിക്കങ്ങനെ മണിയുടെ മുഖച്ചായി ഉണ്ട് എന്നുള്ളത്. പിന്നെ നിരന്തരം ഓരോരുത്തരും ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴാണ് ഞാൻ തന്നെ എന്നെ നിരീക്ഷിക്കാൻ തുടങ്ങിയത്.
ഉം, ഉം, ഉം.
അതിലൊരു അനുഭവം പറയുന്നത് എനിക്കിപ്പോൾ പറയാൻ തോന്നിയതെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ വീട് ഇരിഞ്ഞാലക്കുടയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ ആ ആ.
ആ ഇരിഞ്ഞാലക്കുട നമ്മൾ ഡാണാവിലേക്ക്, ഇത് ബസ് സ്റ്റാൻഡ് കൂടൽമാണിക്യമ്പലം, അപ്പം നടയിൽ നിന്ന് ഡാണാവിലേക്ക് ഞാൻ നടന്നു പോകുന്ന കൂട്ടത്തിൽ ഒരു അച്ഛനും അമ്മയും ആ റോഡിൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് എന്നെ കണ്ടിട്ട് മോനെ നിൽക്ക് നിൽക്ക് മോനെ എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട്, മോനെ മണിക്കിലുക്കം പരിപാടി ഞങ്ങൾ എന്നും കാണാറുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് ഇവർ മണീനെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത് എന്നുള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാനും അത് എന്താ അവിടെ നിരുത്സാഹപ്പെടുത്താൻ പോയില്ല.
ഉം.
സന്തോഷമുണ്ട് അച്ഛാ, സന്തോഷമുണ്ട് അമ്മേ, എന്നും കാണണം കേട്ടോ, എനിക്കത് ഇതിൽ പരം സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയുണ്ടായത്.
അതെ അതെ അതെ.
ഞാൻ മണിയല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വിഷമാവില്ലേ അതിൻ്റെ പേരിൽ.
അതെ അതെ അതെ. ഈ മണികിലക്കം എന്ന് പറഞ്ഞ പ്രോഗ്രാം കൈരളിയിലത്തെ പ്രോഗ്രാമാണ്.
കൈരളി ചാനലിലോ
അതിപ്പോഴും ഇങ്ങനെ എനിക്ക് തോന്നുന്നു 2 മാസം കൂടുമ്പോൾ ഇട്ട് വരുന്നുണ്ട്.
ഇടയ്ക്ക് ഇടയ്ക്ക് അവർ ഓരോ
അത് കുറച്ച് താരങ്ങൾക്കുള്ളൂ. ഇപ്പം ഞാൻ പറയുന്ന സിനിമാ താരം ജയൻ അതുപോലെ നിലനിൽക്കുന്ന ഒരാളാണ്.
ജയൻ അതെ അതെ തീർച്ചയായിട്ടും.
അതിന് ശേഷം എനിക്ക് തോന്നുന്നു ജനകീയമായിട്ട് ഇന്നും ജനങ്ങളുടെ ഇടയിൽ മനസ്സിൽ ഇങ്ങനെ ആർന്നിറങ്ങാന്നൊക്കെ പറയില്ല, ആഴ്ന്നിറങ്ങുന്ന ഒരു താരം കലാഭവൻ മണി തന്നെയാണ്.
ആ അതെ അതെ അതെ.
അതിൻ്റെ ഉദാഹരണമാണല്ലോ അദ്ദേഹത്തിൻ്റെ മൃതശരീരം കൊണ്ടിങ്ങനെ കൊണ്ടുപോകുന്ന സമയത്തുള്ള തിക്കും തിരക്കും ഒക്കെ.
ഓ അയ്യോ,
അത് തീർച്ചയായിട്ടും ആ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിൻ്റെ വിങ്ങലാണ് ശരിക്കും വരെ അല്ലേ? ആ അപ്പോൾ അത്തരത്തിലുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഓർത്തിക്കാവുന്ന ഒരു വേദനയേറിയ ഒരുപാട് പാട്ടുകളുണ്ട്. ഏതാണ് നമുക്കൊന്ന് പാടാൻ കഴിയുക?
ഉണ്ട് ഉണ്ട് ഉണ്ട്. മണിച്ചേട്ടൻ്റെ ഏത് പാട്ട് പാടണമെന്ന് ചോദിച്ചപ്പോൾ ഉമ്പായി കുച്ചാണ് ഞാൻ പാടി കഴിഞ്ഞു.
അതെ അതെ അതെ.
ഇതുപോലെ തന്നെ മണിച്ചേട്ടൻ ആദ്യ കാലഘട്ടത്തിൽ പാടിയിട്ടുള്ള തൂശിമ കൂന്താരോ ആ കാസറ്റിലൊക്കെ കോരമാമി കൊയിലൂതണ് ചങ്കരമാമി താളടിച്ചണ്, ഇത് കണ്ടിട്ടമ്രോട് താള് തൂയ്ക്കണതയ്യോ മയ്യപ്പന്താര, കൊച്ചിൻ്റെ അച്ഛൻ നെല്ലും വാട്ടി വാട്ടി വച്ചിട്ടങ്ങനെ ഇല്ലിപ്പട്ടിലിൻ്റെ ഇടേ കൂടെ ഓടണ ഓട്ടം കണ്ടയ്യപ്പന്താര, കൊച്ചിൻ്റെ അച്ഛൻ ചത്തോണ്ടല്ല, കൊച്ചിൻ്റെ അച്ഛൻ ചത്തോണ്ടല്ല, നടുവൊടിഞ്ഞ് ചത്തോണ്ടല്ല, നായി നെല്ലിൻ്റെ മണ്ണെണ്ണ കത്തി തീർന്നോണ്ടാണ് എൻ്റെ എന്തകത്താരെ, താരിപ്പൊങ്കോന്താരേ താരിപ്പൊങ്കോന്താരേ താരിപ്പോൻ താരിപ്പന്താരെ താരിപ്പൊങ്കോന്താരേ താരിപ്പോൻ താരിപ്പന്താരെ താരിപ്പൊങ്കോന്താരേ.
ഇപ്പം എന്തായാലും നമുക്ക് മണിയുടെ ഈ ഓർമ്മ താങ്കളിലൂടെ തിരിച്ചു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
സന്തോഷമുണ്ട്. ഞാൻ ഒരു കാര്യം കൂടി ഒന്ന് ആഡ് ചെയ്തോട്ടെ.
ആ ആ
ഞാൻ എല്ലാ വേദിയിലും പറയുന്നൊരു കാര്യമുണ്ട്, ഞാനല്ല എന്നെ പോലെ 10,000 പേര് തലകുത്തി മറിഞ്ഞാലും നമ്മുടെ മണിച്ചേട്ടനെ പോലെ ആവില്ല. അത് വേറൊരു ലെവലാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ ഞാൻ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം നമ്മുടെ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടി കഞ്ഞൊടിക്കുന്ന ആയിരിക്കുന്ന ഒരു പാവം കലാകാരനാണ് ഞാൻ. എന്നെ നിങ്ങൾ അനുഗ്രഹിക്കണം.
Hello Radio 90.8.